കേരളത്തിലെ ഒന്നാമത്തെ വാർത്താ ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ചില വെല്ലുവിളികൾ ചില സമയങ്ങളിൽ ഉണ്ടാകുമെങ്കിലും അത് മറികടന്ന് ഒന്നാം സ്ഥാനത്ത് തന്നെ ഇത്രയും കാലം നിലനിൽക്കാൻ ഏഷ്യാനെറ്റ് ന്യൂസിന് കഴിഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ രാഷ്ട്രീയ സ്വഭാവം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നതായിരുന്നു. അത് പരസ്യമായി തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ജേർണലിസ്റ്റുകളും അതോടൊപ്പം തന്നെ മാനേജ്മെന്റ് പ്രതിനിധികളും പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പിൻകാലത്ത് മെല്ലെ മെല്ലെ ഇടതുപക്ഷ സ്വഭാവം ഏഷ്യാനെറ്റിൽ നിന്ന് പോവുകയും പകരം വലതുപക്ഷ സ്വഭാവം ഏഷ്യാനെറ്റ് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് കടുത്ത മാർക്സിസ്റ്റ് വിരുദ്ധ നിലപാടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെയുള്ള വലിയ വിമർശനമായി ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നു. ആ ഘട്ടത്തിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്തേക്ക് rajeevchandrashekhar വരുന്നത്. അതോടുകൂടി ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സ്വഭാവം എന്ത് എന്ന് ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. rajeevchandrashekhar കേരളത്തിൽ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായി മാറിയതോടുകൂടി ഏഷ്യാനെറ്റ് ന്യൂസ് സി പി എമ്മിനെതിരെ ഇടതുപക്ഷത്തിനെതിരെയുള്ള ആക്രമണം കടുപ്പിക്കുകയും ചെയ്തതും നാം കണ്ടതാണ്. മെല്ലെ മെല്ലെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എഡിറ്റോറിയലിലും rajeevchandrashekhar പിടിമുറുക്കിയിരുന്നു എന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെതിരെ പരസ്യമായി പോസ്റ്റിട്ട രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നത് എല്ലാവർക്കും ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. rajeevchandrashekhar ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മേധാവിയായി വന്നതിന് ശേഷം പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തരെ നിയമിക്കുക എന്നത് പതിവാണ്, അത് സ്വാഭാവികവുമാണ്. മേധാവി ആരാണ്, അദ്ദേഹത്തിന്റെ വിശ്വസ്തരെയായിരിക്കും പ്രധാന പോസ്റ്റുകളിൽ നിയമിക്കുക. അങ്ങനെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായി വന്ന ദേശീയ ചാനലായ republic tv യുടെ സിഇഒ ആയി പ്രവർത്തിക്കുന്ന തപൻ ശർമ്മയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മേധാവി. republic tv യുടെ സ്വഭാവം എന്താണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നരേന്ദ്രമോദിക്കും BJP ക്കും വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ചാനലാണ് republic tv എന്ന് എല്ലാവർക്കും അറിയാം. അവിടെ പ്രവർത്തിച്ച ഒരാൾ, ആ സ്ഥാപനത്തിന്റെ സിഇഒ ആയി പ്രവർത്തിച്ച ഒരാൾ, അദ്ദേഹമാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സിഇഒ ആയി പ്രവർത്തിക്കുന്നത് എന്ന കാര്യം മറക്കരുത്. അതുകൊണ്ട് തന്നെയാണ് വലിയ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചതും ഏഷ്യാനെറ്റ് ന്യൂസ്. പരിഷ്കാരം മറ്റൊന്നുമല്ല, ജീവനക്കാരെ പിരിച്ചുവിടുക എന്നതാണ്. ഇപ്പോൾ കൈവച്ചിരിക്കുന്നത് ഏഷ്യാനെറ്റ് ഓൺലൈനിലാണ്. ഏഷ്യാനെറ്റ് ഓൺലൈനിൽ പ്രവർത്തിക്കുന്ന ഏകദേശം പകുതിയോളം ജീവനക്കാരെ പിരിച്ചുവിടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത ജീവനക്കാരുടെ യോഗത്തിൽ നടത്തിക്കഴിഞ്ഞു. എന്ന് വെച്ചാൽ പകുതിയോളം ജീവനക്കാരോട് പിരിഞ്ഞു പോകാൻ തയ്യാറെടുത്തോളൂ എന്നാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിലെ ജീവനക്കാരെല്ലാം മറ്റ് ചാനലുകളിലേക്ക് കയറിപ്പറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ്. ആരൊക്കെയാണ് പിരിച്ചുവിടാൻ തീരുമാനിച്ചത് എന്ന് ഇതുവരെയും വിവരമില്ല. ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓൺലൈനിലാണ് പിരിച്ചുവിടൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. അടുത്തു തന്നെ അത് ഏഷ്യാനെറ്റ് ന്യൂസിലേക്കും ടി വി ചാനലിലേക്കും എത്തും എന്നും പറയപ്പെടുന്നുണ്ട്.
എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് വലിയ വിഭാഗം ജീവനക്കാർ പുറത്തേക്ക് പോകുന്നു എന്നർത്ഥം. രാജീവ് ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷമാണ് ഈ നീക്കങ്ങളൊക്കെ നടക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തുണ്ട്. നേരത്തെ അദ്ദേഹം തിരുവനന്തപുരത്തില്ല, ദേശീയ തലത്തിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സഹമന്ത്രിയായിരുന്നു, കർണാടകയിലായിരുന്നു അദ്ദേഹം കേന്ദ്രീകരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ന്യൂസ് ചാനലിൽ എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ വേണ്ടത്ര ശ്രദ്ധ അദ്ദേഹം ചെലുത്താറില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ തപൻ ശർമ്മയെ കൊണ്ടുവരുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലപ്പത്തേക്ക്. അതിനുശേഷമാണ് ഇപ്പോൾ വലിയ പിരിച്ചുവിടലിന് തയ്യാറെടുത്ത് നിൽക്കുന്നത് എന്നാണ് അറിയുന്നത്. ആരൊക്കെയാണ് പുറത്തേക്ക് പോകേണ്ടി വരിക, ആരുടെയൊക്കെയാണ് തലയുരുളുക എന്നത് ഇതുവരെയും വ്യക്തമായിട്ടില്ല. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇടതുപക്ഷത്തിനെതിരെയും അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിനെതിരെയും സർക്കാരിനെതിരെയും നിരന്തരം വാർത്ത നൽകിക്കൊണ്ടിരിക്കുകയും സർക്കാരിനെ ശത്രുപക്ഷത്ത് നിർത്തി, സി പി ഐ എമ്മിനെ ശത്രുപക്ഷത്ത് നിർത്തി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്തകൾ, അന്തിച്ചർച്ചയിലെടുക്കുന്ന വിഷയങ്ങൾ, അന്തിച്ചർച്ചയിൽ ആങ്കർമാർ എടുക്കുന്ന നിലപാടുകൾ, വാർത്താ അവതാരകരുടെ നിലപാടുകളൊക്കെ അതൊക്കെ വിളിച്ചു പറയുന്നതായിരുന്നു. അത്തരമൊരു നിലപാടിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മേധാവിയായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കേരളത്തിൽ വന്ന് ചുമതല ഏറ്റെടുത്തതിന് ശേഷം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇവരെയൊക്കെ പിരിച്ചുവിടാൻ തീരുമാനിക്കുന്നത്. എന്താണ് കാര്യം പറയുന്നത്? ഇത്രയും ആളുകൾ സ്ഥാപനത്തിൽ ആവശ്യമില്ല. പതിനാല് മണിക്കൂറോളം ജീവനക്കാർ ജോലി ചെയ്യണം. അങ്ങനെയുള്ളവർ മാത്രം ചാനലിൽ നിന്നാൽ മതി. വൻ നഷ്ടത്തിലേക്കാണ് ചാനൽ പോകുന്നത്. ലാഭകരമാക്കണം. ലാഭകരമാക്കാനുള്ള വഴി ജീവനക്കാരെ പിരിച്ചുവിടലാണ്. ഇതാണ് മാനേജ്മെന്റിന്റെ നിലപാട്. പക്ഷേ അങ്ങനെയല്ല, ചാനൽ വലിയ ലാഭത്തിലാണ്. കേരളത്തിലെ ന്യൂസ് ചാനലുകളിൽ ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വർണ്ണയും അതോടൊപ്പം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അനുബന്ധ ചാനലുകളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ജീവനക്കാർ തന്നെ പറയുന്നത്. അത് ജീവനക്കാർ പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും അറിയുന്ന കാര്യവും കൂടിയാണ്. അങ്ങനെ ഏഷ്യാനെറ്റ് ന്യൂസ് ശൃംഖലയുടെ തലപ്പത്ത് നിന്ന് മലയാളം ചാനലായ ഏഷ്യാനെറ്റ് ന്യൂസ് വലിയ ലാഭമുണ്ടാക്കുകയും ആ ലാഭം ഉപയോഗിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ ന്യൂസ് ചാനലുകൾ പ്രവർത്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അതേ ചാനൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന ചാനലിൽ നിന്ന് തന്നെ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നത്. ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓൺലൈനിൽ ആണ് എങ്കിലും നാളെ അത് ഏഷ്യാനെറ്റ് ന്യൂസിലേക്കും എത്തും എന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ കവടിയാറിൽ സ്വന്തമായി വീടൊക്കെ എടുത്ത് കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിശ്വസ്തരെ കൂടുതൽ കൂടുതൽ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് എത്തിക്കുക, അദ്ദേഹത്തിന് ആവശ്യമായ വാർത്തകൾ ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ വന്നുകൊണ്ടിരിക്കുക, ബി ജെ പിക്ക് അനുകൂലമായ വാർത്തകൾ കൂടുതൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ വരണം, അതിനുവേണ്ടിയുള്ള നീക്കങ്ങളാണോ നടക്കുന്നത് എന്ന സംശയവും ഉയരുന്നുണ്ട്. ഏതായാലും പിരിച്ചുവിടും എന്ന കാര്യം സംശയമേയില്ല. അക്കാര്യം പരസ്യമായി തന്നെ ജീവനക്കാരുടെ യോഗത്തിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു മാനേജ്മെന്റ്. ഇനി ആരൊക്കെയാണ് പുറത്തേക്ക് പോകുക എന്നത് മാത്രമേ അറിയാനുള്ളൂ.